ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നിത്യം ശുദ്ധം നിരാഭാസം നിരാകാരം നിരഞ്ജനം നിത്യബോധം ചിദാനന്ദം ഗുരും ബ്രഹ്മ നമാമ്യഹം. ശ്രീനാരായണ പരമഹംസദേവന്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഗ്രൂപ്പിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈശാവാസ്യോപനിഷത്ത് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ തർജ്ജമ ചെയ്തു തന്ന ഭാഗത്തിലെ 11-ാമത്തെ മന്ത്രമാണ് ഇന്ന് നമ്മൾ ചെറിയ വിശകലനത്തിനായിട്ട് എടുക്കുന്നത്. 9-ാമത്തെ മൂലമന്ത്രമാണ്. ഇവിടെ നമ്മളിപ്പോൾ 10 മന്ത്രങ്ങൾ തർജ്ജമ ചെയ്ത് തന്ന 10 മന്ത്രങ്ങൾ പിന്നിട്ടു. ശ്രീനാരായണ പരമഹംസദേവൻ്റെ കാരുണ്യത്താൽ ഈ ഉപനിഷത്തും അതിലെ സാരവുമൊക്കെ ഗ്രഹിക്കുവാനായിട്ടുള്ള ഒരു അവസരം നമ്മൾക്ക് കിട്ടി എന്നുള്ളത് ഭാഗ്യം തന്നെയാണ്. നമ്മൾക്ക് മന്ത്രം ഒന്ന് ശ്രദ്ധിക്കാം. അവിദ്യയെ ഉപാസിക്കുന്നവരന്ധതമസിലും പോകുന്നു വിദ്യാരതരങ്ങതേക്കാൾ കൂരിരുട്ടിലും. അതാണ് തർജ്ജമ ചെയ്തു തന്നിരിക്കുന്ന മന്ത്രം. ഇപ്പം ഇവിടെ പറയുന്നത് അവിദ്യയെ ഉപാസിക്കുന്നവരന്ധതമസിലും പോകുന്നു വിദ്യാരതരങ്ങതേക്കാൾ കൂരിരുട്ടിലും എന്നാണ്. വാക്ക് വളരെ ബുദ്ധിമുട്ടുള്ള വാക്കുകളൊന്നുമില്ല. അവിദ്യയെ ഉപാസിക്കുന്നവർ, അതായത് പലതിൻ്റെ മാർഗത്തെ പിന്തുടർന്ന് പോകുന്നവർ, അതായത് പലത് കണ്ട് ഭ്രമിച്ച് നടക്കുന്നവർ എന്ന് വേണമെങ്കിൽ പറയാം. അന്ധതമസിലും കൂരിരുട്ടിലും വിദ്യാരതർ, ഒന്നിൻ്റെ മാർഗത്തിൽ എവിടെയെങ്കിലും നിന്ന് സുഖിക്കുന്നവർ, അതേക്കാൾ പലതിൻ്റെ മാർഗത്തിലുള്ളതിനേക്കാൾ കൂരിരുട്ടിലും അധികമായ ഇരുട്ടിലും പോകുന്നു, കടക്കാനിടയാകുന്നു, അതിൽപ്പെട്ട് പോകാൻ ഇടയാകുന്നു എന്നാണ്.
അപ്പോൾ പലതിൻ്റെ മാർഗത്തെ പിന്തുടരുന്നവർ കൂരിരുട്ടിലും ഒന്നിൻ്റെ മാർഗത്തിൽ എവിടെയെങ്കിലും നിന്നു പോകുന്നവർ അതേക്കാൾ കൂരിരുട്ടിലേക്കും പോകുന്നു എന്നാണല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾക്ക് രണ്ട് വാക്കുകൾ കാണാം. എന്താണ്? വിദ്യയും അവിദ്യയും എന്നുള്ള രണ്ട് വാക്കുകളാണ് ഇവിടെ നമുക്ക് പ്രധാനമായിട്ട് കാണാൻ കഴിയുന്നത്. വിദ്യ അവിദ്യ എന്ന് പറയുമ്പോൾ അത് ശരിക്കും വിരുദ്ധങ്ങളായ വാക്കുകളാണ്. ഇപ്പം ചൂട്, തണുപ്പ്, സന്തോഷം, ദുഃഖം, ലാഭം, നഷ്ടം, ഇങ്ങനെയുള്ള വിരുദ്ധങ്ങളായ വാക്കുകളിൽ പെടുന്നതാണ് വിദ്യ അവിദ്യ. അപ്പം വേദാന്ത പഠനങ്ങളിൽ നമ്മൾ നിരന്തരം കാണാറുമുള്ളത് കേൾക്കാറുമുള്ളതുമൊക്കെ ആയ രണ്ട് വാക്കുകളുമാണ് ഇവ. അപ്പം ഈ തർജ്ജമയിൽ തന്നെ ഏതാനും വാക്കുകൾ നമ്മൾക്ക് ഇത്തരം വിരുദ്ധമായിട്ടുള്ളത് കാണാൻ കഴിയും. സംഭൂതി, വിനാശ, അമൃതം, മൃത്യു എന്നിങ്ങനെയുള്ള വാക്കുകൾ വീണ്ടും മുന്നോട്ടുള്ള മന്ത്രങ്ങളിൽ വരുന്നുണ്ട്. വിദ്യ എന്ന ആ വിദ്യയ്ക്കും അവിദ്യയ്ക്കും സമാനമായ വാക്കുകൾ നമ്മൾക്ക് ആത്മോപദേശ ശതകത്തിലും ഗുരു പ്രയോഗിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. പരാപര, സമാന്യ എന്നീ വാക്കുകൾ ഈ വിദ്യ അവിദ്യ എന്നുള്ള അർത്ഥത്തിൽ തന്നെ പ്രയോഗിക്കുന്നതാണ്. അപ്പം നമ്മൾക്കിവിടെ വിദ്യ എന്താണ് അവിദ്യ എന്താണെന്ന് ഒന്ന് ചെറിയ രീതിയിൽ നോക്കാം. അപ്പം വിദ്യ എന്നാൽ ആത്മജ്ഞാനം സമ്പാദിക്കൽ എന്നാണ് നമ്മളിവിടെ വേദാന്തപരമായിട്ട് പറയുകയാണെങ്കിൽ. അതല്ലെങ്കിൽ വിദ്യ നമ്മൾക്കറിയാമല്ലോ, നമ്മൾ കലാലയങ്ങളിൽ പോയി അഭ്യസിച്ചു വരുന്ന വിദ്യ, അത് കലാലയ വിദ്യയാണ്. അപ്പം ഇവിടെ വേദാന്ത സംബന്ധമായ കാര്യങ്ങളിൽ വിദ്യ പറയുമ്പോൾ എപ്പോഴും അത് ആത്മജ്ഞാനത്തെ ഉദ്ദേശിച്ചാണ്. അപ്പം നമ്മൾ അതായത് ആത്മാവിനെ അറിയുക, ഒരുവൻ അവനെ തന്നെ അറിയുക. ആത്മാവിനെ അറിയുക എന്ന് പറഞ്ഞാൽ അവനെ തന്നെ അറിയുക. അപ്പം ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന നിത്യസത്യം എന്തെന്നറിയുക. ആ സത്യം തന്നെയാണ് സകലതിലും അധിഷ്ഠാനമായിട്ട് ഇരിക്കുന്നതും സകലതിനും കാരണഭൂതമായി വർത്തിക്കുന്നതും എന്ന് അത് ബോധത്തിൽ ഉറയ്ക്കുക. അപ്പം നമ്മുടെ ഇന്ദ്രിയാദികളാൽ നമ്മളറിയുന്ന പ്രാപഞ്ചിക പദാർത്ഥങ്ങളൊന്നും സത്യമല്ല. അപ്പോൾ ആ സത്യവസ്തുവിനെ, അതായത് സത്യമായിട്ടുള്ള ആ ഒരു വസ്തുവുണ്ട്, ആ വസ്തുവിനെ കണ്ടുപിടിക്കുന്നതിനായി ഗുരു നമ്മൾക്ക് ഓതിത്തരുന്നു. ഗുരുവിൻ്റെ പല കൃതികളിൽ കൂടി, അതായത് ഏത് കൃതികളിൽ നമ്മളെടുത്താലും നമ്മൾക്ക് ഈ ഒരു സത്യം മനസ്സിലാക്കി തരികയാണ് ഗുരു അതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് ആത്മോപദേശ ശതകത്തിൽ തന്നെ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ ഗുരു പറഞ്ഞു തന്നു, അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തന്നുരുവിലുമൊത്ത് പുറത്തും ഉജ്ജ്വലിക്കും കരുവിന് കണ്ണുകളഞ്ചും ഉള്ളടക്കി തിരുതെര വീണു വണങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ കരുവിനെ കണ്ടുപിടിക്കണം, അത് തന്നെ വിദ്യ. അപ്പം വിദ്യക്ക് മഹാഗുരു നമ്മൾക്കൊരു നിർവചനം ദർശനമാലയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ദർശനമാലയിൽ വിദ്യയ്ക്കും അവിദ്യയ്ക്കും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഇവിടെ പറയുന്നത് അനാത്മാ ന സദാത്മാ സദിതി വിദ്യോതതേയയാ സവിദ്യയം യഥാ രജ്ജു സർപ്പതത്വാവധാരണം എന്നാണ്. അപ്പം അനാത്മാവല്ല പരമാർത്ഥത്തിലുള്ളത്, ആത്മാവാണ് പരമാർത്ഥത്തിലുള്ളത് എന്നുള്ള അറിവ് യാതൊന്ന് മുഖാന്തരം ഉണ്ടാകുന്നുവോ അതാണ് വിദ്യ. അപ്പം കയറിനെ നമ്മൾ മറ്റൊരു എപ്പോഴും ഒരു ഉദാഹരണം കേൾക്കാറുള്ളതാണ്, കയറിനെ അരണ്ട വെളിച്ചത്തിൽ കണ്ടിട്ട് അതിൽ പാമ്പിനെ കാണാതെ കയറ് തന്നെ കാണുന്നത്, അത് വിദ്യ. അപ്പോൾ പലപ്പോഴും കയറിനെ ഇരുണ്ട വെളിച്ചത്തിൽ കണ്ടിട്ട് അത് പാമ്പാണെന്ന് തെറ്റിദ്ധരിച്ച് ഭയപ്പെടുന്ന ഒരവസരം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ കയറിൽ അരണ്ട വെളിച്ചത്തിലാണെങ്കിൽ ആ കയറിൽ കയറ് തന്നെയാണ്, പാമ്പില്ല എന്ന് കണ്ട് മനസ്സിലാക്കുകയാണെങ്കിൽ അതിന് വിദ്യ എന്ന് പറയാം. അപ്പോൾ ഓരോരുത്തരെയും ഓരോ മനുഷ്യനെയും ഈശ്വരനിലേക്ക് അടുപ്പിക്കുന്നത് എന്താണോ അത് വിദ്യ എന്ന് പറയാം. അപ്പോൾ ഒരു സത്യാന്വേഷിയുടെ സഞ്ചാരം, അതായത് സത്യം അന്വേഷിച്ച് പുറപ്പെടുന്ന ഒരു സത്യാന്വേഷി, അതായത് ആത്മീയ മാർഗത്തിൽ കൂടി ചരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സന്യാസിയും വിദ്യാമാർഗത്തിലായിരിക്കണം സഞ്ചരിക്കേണ്ടത്, അല്ലേ? അപ്പം അവിദ്യ എന്നത് എന്താണ്? അവിദ്യ എന്നത് വിദ്യയുടെ നേരെ വിപരീതം. ജ്ഞാന സമ്പാദനത്തിന് ഒട്ടും തന്നെ അഭിവാഞ്ച ഉണ്ടായിരിക്കുകയില്ല അത്തരക്കാർക്ക്. അതായത് അവിദ്യ, അപ്പോൾ അവിടെ ജ്ഞാനസമ്പാദനത്തിന് യാതൊരു സ്ഥാനവുമില്ല. ആത്മസത്യം എന്തെന്ന് അറിയണ്ട. അവിദ്യയിൽപ്പെട്ടവർ പ്രപഞ്ച ദൃശ്യങ്ങളെല്ലാം സത്യമായി കരുതുന്നു. ഈശ്വര ചൈതന്യമാണ് നിത്യ സത്യമായുള്ളതെന്ന് അവരറിയുന്നേയില്ല. ഈശ്വരനിൽ നിന്ന് അകറ്റുന്ന ശക്തിയാണ് അവിദ്യ എന്ന് പറയാം. അപ്പം അജ്ഞാനമുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അജ്ഞാനമുണ്ടാകുന്നതിനൊരു കാരണം ഈ അവിദ്യ തന്നെയാണ്. അത് ശരിക്കും മായയുടെ ഒരു പ്രവൃത്തി മൂലമാണ് അവിദ്യ നമ്മളിൽ ഉണ്ടാകുന്നത് എന്നൊക്കെ നമ്മൾ പല സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. അപ്പം അവിദ്യ എന്ന് പറയുമ്പോൾ പിന്നെ സത്യത്തിന് പുറംതിരിഞ്ഞ് നടക്കുക എന്നും ഒക്കെ പറയാം. അതായത് ഈശ്വരനിലേക്കുള്ള ആ കവാടം അടഞ്ഞ് കിടക്കുന്നത് അവിദ്യ മൂലമാണ്. അപ്പോൾ അവിദ്യയെ ഗുരുദേവൻ നിർവചിച്ചിരിക്കുന്നത് ദർശനമാലയിൽ ഇങ്ങനെയാണ്: ആത്മാന സദാ സദനാത്മാ സദ് ഇതി വിദ്യോതതേയയാ സൈവാവിദ്യ യഥാ രജ്ജു സർപ്പയോ യഥാർത്ഥ ദൃക്ക്. അപ്പം ആത്മാവ് അല്ല ഉള്ളത്, അനാത്മാവാണ് ഉള്ളതെന്ന അറിവ് യാതൊന്നു മുഖാന്തരം ഉണ്ടാകുന്നുവോ അത് തന്നെയാണ് അവിദ്യ. അപ്പോൾ കയറിനെ കണ്ടിട്ട് അത് പാമ്പാണെന്ന് തെറ്റായി ധരിക്കുന്നത് അവിദ്യയാണ്. അപ്പോൾ ഇവിടെ മഹാഗുരു തർജ്ജമ ചെയ്ത് തന്നിരിക്കുന്നത് ആ അവിദ്യയെ ഉപാസിക്കുന്നവർ അന്ധതമസിലും പോകുന്നു വിദ്യാരതരങ് അതേക്കാൾ കൂരിരുട്ടിലും എന്നാണല്ലോ. അപ്പം ഈ മന്ത്രത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത് അവിദ്യയെ ഉപാസിക്കുന്നവർക്ക് എന്ത് സംഭവിക്കുന്നു എന്നും വിദ്യാരതർക്ക് എന്ത് സംഭവിക്കുന്നു എന്നുമാണ്. അപ്പം അവിദ്യയെ ഉപാസിക്കുന്നവർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാം. അവിദ്യ എന്താണെന്ന് നമ്മൾ കണ്ടുവല്ലോ. അവിദ്യയെ ഉപാസിക്കുന്നവർ അജ്ഞരായിരിക്കും എന്നതിന് സംശയമൊന്നുമില്ല. അവർ സത്യത്തിന് പുറം തിരിഞ്ഞുള്ള യാത്രയാണ് അവർ നടത്തുന്നത്. അപ്പം അവിദ്യാമാർഗത്തിൽ പോകുന്നവർ അഥവാ അജ്ഞാനികൾ പ്രപഞ്ചസത്യം അഥവാ ആത്മസത്യം എന്തെന്നറിയാത്തതിനാൽ ഈ ലോകത്തെയും അതിലെ ആ ജീവിതവും, അതായത് നമ്മളൊക്കെ ഈ ലോകത്തിൽ ജീവിച്ചു പോകുന്നവരാണ്. അപ്പം ഈ ലോകവും അതിലെ ജീവിതവും ഒക്കെ അവർക്ക് ദുഃഖസാഗരമായി കാണുകയാണ് അവർ. ജീവിതയാത്രയിൽ സുഖവും ദുഃഖവും ഒക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. ജീവിതം സുഖവും ദുഃഖവും ഇടകലർന്നതാണ് എന്നത് നമ്മൾ ഓർക്കാറേ ഇല്ല. പകലും രാത്രിയും മാറി മാറി വരുന്നത് പോലെ തന്നെയാണിത്. സത്യത്തിൽ ഈ പ്രപഞ്ചം പരബ്രഹ്മത്തിൽ നിന്നും സ്വയം പ്രകടമായതാണ് എന്ന സത്യം അജ്ഞാനികൾ അറിയുന്നില്ല. ഇത്തരക്കാർക്ക് പ്രപഞ്ചവും പ്രപഞ്ച ദൃശ്യങ്ങളും എല്ലാം സത്യമാണ്. അവരതിൽ സന്തോഷിക്കുകയാണ്. അതായത് അവർക്ക് അവരുടെ ജീവിതത്തിൽ സന്തോഷം തരുന്നത് ഈ ലൗകിക ഘടകങ്ങളാണെന്നുള്ളതാണ് അവർ ധരിച്ചു വച്ചിരിക്കുന്നത്.
അപ്പം അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? അവർ പലത് കണ്ട് ഭ്രമിക്കുകയാണ്. ആയതിനാൽ എല്ലാത്തിനോടും രാഗവും സംഘവും ബന്ധനവും വിട്ടു പിരിയാതെ അങ്ങനെ നിൽക്കുകയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ജീവിതത്തിൽ ദുഃഖം മാത്രമേ അവർക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പം സുഖമെന്നുള്ളൊരു വശം ഉണ്ട്, അതവരനുഭവിക്കുന്നുണ്ടെങ്കിലും അവർക്ക് പ്രധാനമായിട്ട് മുന്നിൽ കാണുന്നത് ഈ ദുഃഖം മാത്രമാണ്. അപ്പം നശ്വരമായ പ്രപഞ്ച ദൃശ്യങ്ങൾ കണ്ട് ആനന്ദിച്ച് സത്യമായ പൊരുളിലേക്ക് അടുക്കുവാൻ പോലും സാധിക്കാതെയാണ് അവർ ജീവിക്കുന്നത്. അപ്പം അത് തന്നെയാണ് അന്ധതമസ് അല്ലെങ്കിൽ കൂരിരുട്ട്, അന്ധം തമ പ്രവിശന്തി എന്ന് മൂലത്തിൽ പറയുന്നുണ്ട്. അപ്പം ഇതിൻ്റെ തർജ്ജമയിൽ ആദ്യ ഭാഗത്ത് ഗുരു നമ്മൾക്കൊരു ആസുര ലോകത്തെ പരിചയപ്പെടുത്തി തരുന്നത് ഓർക്കുക. ആസുരം ലോകമൊന്നുണ്ട് കൂരിരുട്ടാലതാവൃതമെന്ന്, അല്ലേ? ആ ആസുര ലോകത്തേക്കാണ്, ആ കൂരിരുട്ടിലേക്കാണ് അവിദ്യയെ ഉപാസിക്കുന്നവർ പോകുന്നത്. അപ്പോൾ ജീവിതം സുഖദുഃഖ സമ്മിശ്രമാ ആണ്. നാം ഓരോരുത്തരും അത് സമ്മതിക്കുന്നുണ്ട്. അപ്പം നമ്മളത് അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഒഴിവാക്കാൻ മാർഗവുമില്ല. മാർഗമില്ല എന്ന് പറയുമ്പോൾ ഈ അവിദ്യയെ ഉപാസിക്കുന്നവർക്ക് അത് ഒഴിവാക്കാനുള്ള മാർഗമൊന്നും എളുപ്പമൊന്നും അവർക്ക് ബോധത്തിലേക്ക് വരില്ല. അപ്പോൾ അതുകൊണ്ട് മഹാഗുരു നമ്മൾക്ക് കഴിഞ്ഞ മന്ത്രത്തിൽ എന്താണ് പറഞ്ഞു തന്നത്? സർവശക്തനും സർവജ്ഞനുമായി എല്ലാം അറിയുന്ന പരദൈവതമായി വിളങ്ങുന്ന ജഗദീശ്വരൻ മുൻ കർമ്മഗതിക്കനുസരിച്ച് കർമ്മമയ ദേഹങ്ങൾ നൽകി വേറെ വേറെയായി സൃഷ്ടിച്ചു എന്ന് അവിടെ പറഞ്ഞു തന്നു, അല്ലേ? അപ്പം അതായത് അപ്പം ദുഃഖങ്ങൾ ഒഴിവാക്കി ജീവിക്കാൻ സാധിക്കില്ല എന്ന് നമ്മൾ പറയുമ്പോൾ, അപ്പം ഏത് ദുഃഖാവസ്ഥയിലാണെങ്കിൽ, അതായത് ദുഃഖങ്ങൾ ഒഴിവാക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ നമ്മളവിടെ നമുക്ക് അവിദ്യ മാറണം. നമ്മൾ വിദ്യാമാർഗത്തിൽ കൂടി സഞ്ചരിക്കുന്നവരായിരിക്കണം. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മൾ നേടേണ്ടത് ആണ് ഈ ജ്ഞാനം എന്ന് പറയുന്നത്, ആത്മജ്ഞാനം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ദുഃഖങ്ങൾ ഒഴിവാക്കി ജീവിക്കാൻ സാധിക്കില്ല ഒരു സാധാരണ മനുഷ്യൻ എന്ന് നമ്മൾ പറയുമ്പോൾ എന്താണ്, അവൻ സുഖമുണ്ടെന്നവൻ അറിയില്ല, അതുകൊണ്ടാണ്. അപ്പം സുഖമില്ല, സുഖം ഇങ്ങനെ ഒരു വശത്ത് വേറെ ഉണ്ടോ, അല്ലെങ്കിൽ സുഖവും ദുഃഖവും രണ്ടും ജീവിതത്തിലെ പാർട്ട് തന്നെയാണ് എന്നുള്ളത് അറിയുമ്പോൾ മാത്രമാണ് അവന് ദുഃഖത്തിൽ നിന്ന് മാറി സുഖത്തിലേക്കും കൂടി ഒന്ന് വരാൻ കഴിയുന്നത്. പക്ഷേ ഏത് ദുഃഖാവസ്ഥ വരുമ്പോഴും എത്ര ദുർഘടമായ വഴിയെ സഞ്ചരിക്കുമ്പോഴും അതിനെയെല്ലാം മനസ്സിൻ്റെ സമനില കൈവരിച്ചുകൊണ്ട് നേരിടുവാനുള്ളൊരു ശക്തി നമ്മൾക്ക് ആർജിക്കണം. അങ്ങനെയുള്ളൊരു മാനസിക അവസ്ഥയാണ് നമ്മളെ ദുഃഖ നിവാരണത്തിന് സഹായിക്കുന്നത്. അപ്പം ദുഃഖ നിവാരണം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ദുഃഖം ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പം അങ്ങനെ ആ ദുഃഖ നിവാരണത്തിന് നമ്മൾക്ക് ചെയ്യാവുന്ന ഇതേ ഉള്ളൂ. ദുഃഖവും സുഖവും മാറി മാറി വന്നുകൊണ്ടിരിക്കും. പക്ഷേ ദുഃഖങ്ങളും മറ്റ് വിഷമതകളും ഒക്കെ വരുമ്പോൾ നമ്മുടെ മനസ്സിനെ ഒന്ന് സമനിലയിൽ നിർത്താനായിട്ട് നമ്മൾക്ക് സാധിക്കുകയാണെങ്കിൽ അതാണ് നമ്മൾക്ക് ജീവിതത്തിൽ ഏറ്റവും നന്നായിട്ട് ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും അതായത് ഈ അജ്ഞാനാവസ്ഥയിൽ നിന്ന് നമ്മൾക്കൊരു മുക്തി നേടുവാനുള്ള ഒരു ആഗ്രഹം, ഒരു അഭിവാഞ്ച എപ്പോഴും നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കുവാനായിട്ടാണ് നമ്മളെപ്പോഴും ശ്രമിക്കേണ്ടത്. അപ്പം അങ്ങനെ ഒരു അതിൽ നിന്ന്, അജ്ഞാനത്തിൽ നിന്ന് നമ്മൾ ജ്ഞാനത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് ആത്മജ്ഞാനം ലഭിക്കും. ഈശ്വര സത്യം എന്തെന്ന് മനസ്സിലാകും. പ്രപഞ്ചം എന്താണ്, പ്രപഞ്ചത്തിൽ എന്താണ് സത്യമായിട്ടുള്ളത്, പ്രപഞ്ച ദൃശ്യങ്ങൾ അസത്യമാണ്, ഇതൊക്കെ നമ്മൾക്ക് മനസ്സിലായി കിട്ടും. അപ്പം അങ്ങനെ മനസ്സിലായി കിട്ടുമ്പോഴാണ് നമ്മൾക്ക് ഈ അന്ധതമസിലേക്ക് പോകാതെ പ്രകാശ സ്വരൂപമായ ആ ഈശ്വര സത്തയിലേക്ക് തന്നെ നമ്മൾക്ക് ആ സത്തയെ തന്നെ ആശ്രയിച്ചുകൊണ്ട് നമ്മൾക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കുന്നത്. രണ്ടാം ഭാഗം അടുത്ത ക്ലിപ്പിൽ തരാം.